finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് എരമംഗലം റോഡ് കേട്ടോ, കോഴിക്കോട് ബാലുശ്ശേരി എരമംഗലം റോഡ്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിലായിട്ട് ഒരടിപൊളി പറമ്പ് വന്നിട്ടുണ്ട്. ഈ കാണുന്ന തട്ടം വരെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. 34 സെൻറ്റ് സ്ഥലമാണ്. റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ വലുപ്പമുള്ള റോഡാട്ടോ, സാധാരണ റോഡല്ല. ഒരു ബസ് ഓടുന്നൊക്കെ അങ്ങനത്തെ വലുപ്പമുള്ള നല്ല വലിയ റോഡാണ്. ആ റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ മണ്ണ് ഇളക്കിയിട്ട സ്ഥലമൊക്കെ അതിൽ പെട്ടാട്ടോ. ആ പോസ്റ്റിൻ്റെ അടുത്ത് വരെ പെടും. അവിടെ നിന്ന് തൊട്ടിട്ട് നേരെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയൊരു മാവ് കാണുന്നില്ലേ, ഈ മാവിൻ്റെ അടുത്ത് വരെ സ്ഥലം വരും കേട്ടോ. അവിടെ മാവിൻ്റെ അടുത്തൊരു കാല് കാണാൻ പറ്റും നമുക്ക്, ഇങ്ങനെ സിമെൻറ്റിൻ്റെ കാല് വെച്ചിരിക്കുന്നത്. ആ കാണുന്ന കവുങ്ങൊക്കെ അതിൽ പെട്ടതാണ്. കവുങ്ങ്, തെങ്ങ്, മാവ് എല്ലാം ഇതിലുണ്ട്. ഈ മാവൊക്കെ പൂത്ത മാവാട്ടോ, കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ സ്ഥലം ഇങ്ങനെ വരും. നല്ല തെങ്ങുണ്ട്, തേക്കുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പുളിയുണ്ട്, അങ്ങനെ എല്ലാ മരങ്ങളും ഇതിലുണ്ട് കേട്ടോ. കണ്ടോ, റോഡിൻ്റെ മുകളിൽ ഈ ഒരു പറമ്പ് റോഡിന് ഏകദേശം കണക്കായിട്ട് നമുക്ക് ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടാക്കണം, ഇവിടെ ഉണ്ടാക്കാം കേട്ടോ. ഒരു വീട് അവിടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫ്രണ്ടേജ് ആക്കി വെക്കാം. പിന്നെ അങ്ങോട്ടൊക്കെയുള്ള താഴത്തേക്കുള്ള പറമ്പാണ്. പിന്നെ താഴത്തേക്കുള്ള പറമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഒരു റോഡാക്കിയിട്ട് ഇവിടെ ഒരു വീടുണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഈ ഒരു താഴത്തെ ഒരു നിരപ്പുള്ള സ്ഥലം കേട്ടോ. ഈ പ്ലാവ്, തേക്ക് കണ്ടതൊക്കെ പ്ലാവ്, തേക്ക്. പ്ലാവിനപ്പം എൻ്റെ കണ്ണിൽ കാണുന്നത് 1 2 3 3 4, നാലഞ്ച് തേക്ക് പ്ലാവ് ഇവിടെ കാണുന്നുണ്ട്. തേക്കാണെങ്കിൽ 1 1 2 3 മൂന്നാല് തേക്ക് നമ്മളൊരു പെട്ടെന്ന് കാണുമ്പോൾ തന്നെ കണ്ടില്ല, ഈ കാണുന്നൊക്കെ ഇതിൽ പെട്ടാട്ടോ. നിങ്ങൾ നോക്കി നോക്കി, നിറച്ച് മരങ്ങളുണ്ട്. ഇതിൻ്റെ മുകളിൽ താഴത്തേക്കാട്ടോ റോഡ് ഇതാ കാണുന്ന ഹൈറ്റിലാണ്. ഇവിടുന്ന് ഈ പറമ്പ് റോഡിന് ഏകദേശം കണക്കായിട്ടാണ്. ഇവിടുന്ന് താഴത്തേക്കൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ കവുങ്ങ് ഇഷ്ടംമാതിരി കവുങ്ങുണ്ട് കേട്ടോ. കവുങ്ങും തെങ്ങൊക്കെ ഉള്ളൊരു അടിപൊളി പറമ്പ്. 34 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ രീതിയിലാണ് പറമ്പ് കിടക്കുന്നത്. ഇങ്ങനെ തട്ട് തട്ടായിട്ടൊക്കെയാണ് കിടക്കുന്നത്. നല്ല പറമ്പാണ്. നല്ല കിണർ വെച്ചൊക്കെ ഓൾറെഡി ഇതാ ഇവിടെ കിണറുണ്ട്, ഈ വീട്ടിൽ കിണറുണ്ട്. ജസ്റ്റ് കാണിച്ചത് കിണറാട്ടോ. ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയയൊക്കെയാണ്. താല്പര്യമുള്ള ആൾക്കാരെ വിളിച്ചോളി. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കാം കേട്ടോ. ഒരു നല്ലൊരു റോഡ് സൈഡിൽ ഒരു പറമ്പ് വാങ്ങിയിടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളി. നല്ല റോഡ് ഫ്രണ്ടേജിലാണ്. പിന്നെ ഇപ്പോൾ പറമ്പൊക്കെ നമ്മളെ കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കഴിവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ തട്ട് തട്ടൊക്കെ ഉള്ള നമുക്ക് മരങ്ങളൊക്കെ പോവും. മരങ്ങളൊക്കെ പോക്കിയിട്ട് വേണമെങ്കിൽ വേറൊരു ലെവലിൽ മാറിയിട്ട് ഒരൊറ്റ തട്ടാക്കാനൊക്കെ പറ്റും. കാരണം അങ്ങനത്തെ വലിയൊരു ഹൈറ്റുള്ള ഏരിയ ഒന്നുമല്ല.
നമ്മൾ ഒരു ഇതിനനുസരിച്ച് അത്യാവശ്യം ഒരു ലെവലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു പറമ്പാണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് അത്രയും റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. പിന്നെ വേറെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഗോഡൗണിൻ്റെ ലോറികളൊക്കെ ഉണ്ടാവില്ലേ, വലിയ ലോറികൾ, ആയിട്ട ലോറികൾ വരുന്ന വലിയ റോഡാട്ടോ. നമുക്ക് ബാലുശ്ശേരിയിൽ നിന്ന് വരാൻ പറ്റും. എരമംഗലം റോഡെന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ ആയിട്ട് 1 ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബ് ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് വെക്കുക. ഇത്രയും കാര്യം മാത്രം ചെയ്താൽ മതി. 2 ലക്ഷം ഫോളോവേഴ്സും 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഒരാൾക്ക് 1 ലക്ഷം രൂപ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു രൂപ ചിലവില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി. താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. കണ്ടില്ലേ അടക്കൊക്കെ കണ്ടില്ലേ, കവുങ്ങിൻ്റെ മുകളിലത്തെ അടക്ക കണ്ടില്ലേ? അതാ അത്യാവശ്യം നല്ല രീതിയിൽ അടക്കമുള്ള കവുങ്ങ കേട്ടോ. ഇവിടെയൊക്കെ കവുങ്ങുണ്ട്. കുറേ അടക്കൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി കുറേ അടക്ക പറിക്കാനുണ്ട്. തെങ്ങൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തെങ്ങുകളാണ്. പ്ലാവൊക്കെ അത്യാവശ്യം സൈസായി വരുന്ന പ്ലാവുകളാണ്, ചെറിയ പ്ലാവ് കേട്ടോ. നല്ല താട്ട റോഡ് ഫ്രണ്ടേജിലാണ്. താല്പര്യമുള്ള ആൾക്കാരുടെ വിളിച്ചോളി. ഇതൊക്കെ ചെറിയ പ്ലാവാണ്. അതിൻ്റെ തൊട്ടടുത്ത് അവിടെയൊക്കെ പ്ലാവുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന പ്ലാവാണ്. തേക്കുണ്ട്. ഈ കാണുന്നൊരു പ്ലാവാണ്, സോറി തേക്കാണ്. ഈ കാണുന്നൊരു പ്ലാവാണ്. ഈ കാണുന്നത് ഒരു പ്ലാവാണ്.